നമസ്കാരം. ആൺകുട്ടികൾക്കും ഇനി mohiniyattam പഠിക്കാം. ഇതിനായി കേരള കലാമണ്ഡലത്തിൽ അവസരമൊരുങ്ങുന്നു. ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം ഉടനുണ്ടായേക്കും. മാറുന്ന കാലഘട്ടത്തെ കലാമണ്ഡലവും അഭിസംബോധന ചെയ്യും. ജെൻഡർ ന്യൂട്രലായ അക്കാദമിക സ്ഥാപനമായി കലാമണ്ഡലം നിലനിൽക്കാനാണ് ആഗ്രഹം. അതിനാൽ ആൺകുട്ടികൾക്കും പ്രവേശനം അനുവദിക്കുമെന്ന് വൈസ് ചാൻസലർ അറിയിച്ചു. എട്ടാം ക്ലാസ് മുതൽ പി ജി കോഴ്സ് വരെ mohiniyattam പഠിക്കാനുള്ള അവസരം കേരള കലാമണ്ഡലത്തിലുണ്ട്. അധിക തസ്തിക സൃഷ്ടിക്കേണ്ടതില്ല എന്നതിനാൽ ആൺകുട്ടികൾക്ക് mohiniyattam പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാൻ തടസ്സമുണ്ടാവില്ല. ആർ എൽ വി രാമകൃഷ്ണനും സത്യഭാമയും തമ്മിലുള്ള വിവാദം കത്തിനിൽക്കെ കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് mohiniyattam പഠിക്കാൻ അവസരമൊരുങ്ങുമെന്ന പ്രതീക്ഷയെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. കലാമണ്ഡലം കൂത്തമ്പലത്തിൽ mohiniyattam അവതരിപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിലാണ് mohiniyattam സംഘടിപ്പിച്ചത്. മോഹിനിയാട്ടത്തിന്റെ അടവുകൾ കോർത്തിണക്കിക്കൊണ്ട് ഗണപതി സ്തുതിയിൽ അവസാനിപ്പിക്കുന്നതായിരുന്നു ആർ എൽ വി രാമകൃഷ്ണന്റെ കലാമണ്ഡല കൂത്തമ്പല വേദിയിലെ അവതരണം. ആർ എൽ വി രാമകൃഷ്ണനെതിരെ kalamandalam sathyabhama നടത്തിയ വംശീയ അധിക്ഷേപത്തിന്റെ പിന്നാലെയാണ് നൃത്തം അവതരിപ്പിക്കാൻ കലാമണ്ഡലം വിദ്യാർത്ഥി യൂണിയൻ രാമകൃഷ്ണനെ ക്ഷണിച്ചത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലെ കലാമണ്ഡലം സത്യഭാമയുടെ പരാമർശങ്ങളാണ് വിവാദമായത്. mohiniyattam കളിക്കുന്നവർ എപ്പോഴും മോഹിനിയായിരിക്കണം. ഇയാളെ കണ്ടുകഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്. എല്ലാം കൊണ്ടും കാലകത്തി വെച്ച് കളിക്കുന്ന ഒരു കലാരൂപമാണ്. ഒരു പുരുഷൻ കാലകത്തി വെച്ച് കളിക്കുന്നത് പോലൊരു അരോചകം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ mohiniyattam കളിക്കുന്ന ആൺകുട്ടികൾക്ക് സൗന്ദര്യമുണ്ടായിരിക്കണം. ആൺപിള്ളേരിൽ സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവനെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നിങ്ങനെയായിരുന്നു പ്രതികരണം.